ഹായ്, നമസ്കാരമുണ്ട്. ഫൈസൽ പൊന്നാനിയാണ്. എല്ലാവർക്കും എന്റെ ഈദ് മുബാറക്. എന്തായാലും നല്ലൊരു ദിവസമല്ലേ? അപ്പൊ അതിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഏഹ്, എന്തെങ്കിലുമൊക്കെ വിശേഷം ഉണ്ടാവുമല്ലോ ഓൺ വീഡിയോയിൽ വരുന്നത്. നമ്മുടെ ഒരു വർക്ക് പതിവ് പോലെ തന്നെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ ഇടയിലേക്ക്. ഒരു വർക്ക് എന്ന് പറയുമ്പോൾ ഒരു ജർമ്മൻ ഡയറി കുറിപ്പ്, അതിന്റെ ഫസ്റ്റ് എപ്പിസോഡ് യൂട്യൂബിൽ ലഭ്യമാണ്. ഏഹ്, ചിലരൊക്കെ അത് കണ്ടിട്ട് കണ്ടു കാണും. ഏഹ്, കണ്ടവരിൽ ചിലരൊക്കെ വിളിച്ച് എൻ്റെ അടുത്ത് വർക്ക് നന്നായിട്ടുണ്ടെന്നും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല ഫീഡ്ബാക്ക് ആയിരുന്നു. അപ്പൊ അതിന്റെ ക്ലൈമാക്സിൽ കാർ കാറിനകത്ത് ആരാണെന്നുള്ള ഒരു ആകാംക്ഷയിൽ ആണ് നമ്മളത് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്. തുടർ എപ്പിസോഡുകളിലാണ് അതിന്റെ ബാക്കി ഏഹ്, അതിനൊരു കൺക്ലൂഷനിലൊക്കെ ഉണ്ടാവുക. അപ്പൊ അത് എന്റെ അടുത്ത് ഏഹ്, എന്താ പറയാ, അത് പ്രൊഡ്യൂസർക്ക് ഇഷ്ടപ്പെട്ടു ഫസ്റ്റ് എപ്പിസോഡ്. തുടർ എപ്പിസോഡ് ചെയ്യാനായിട്ടുള്ള ഒരു ഏഹ്, അവരുടെ ഭാഗത്തു നിന്നുള്ള ഗ്രീൻ സിഗ്നൽ കിട്ടി. അതിന്റെ സെക്കൻഡും തേർഡും നമ്മൾ ഷൂട്ട് കഴിഞ്ഞു. അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കുക. അതിൽ വരും എപ്പിസോഡുകളിൽ ആരൊക്കെയാണ് പുതിയ കഥാപാത്രം.